പോക്‌സോ കേസിൽ അറസ്റ്റിലായ കോതമംഗലം മുനിസിപ്പൽ കൌൺസിലറായിരുന്ന കെ വി തോമസിന്റെ കേസ് ഒത്തുതീർപ്പാക്കാൻ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ കൂട്ടുനിന്നുവെന്ന ആരോപണവുമായി കോൺഗ്രസ്. കെ വി തോമസിന്റെ രാജി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടും പ്രതിയെ സംരക്ഷിക്കുന്ന സിപിഎം നിലപാടിനെതിരെ എന്ന നിലയിലും കോൺഗ്രസ് പ്രവർത്തകർ കോതമംഗലം മുനിസിപ്പൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പോക്‌സോ കേസ് പ്രതിക്ക് കൂട്ടുനിന്ന ആന്റണി ജോൺ എംഎൽഎ രാജിവെക്കണമെന്ന് DCC vice president doctor Jinto John ആവശ്യപ്പെട്ടു.
ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. ഇതിപ്പോ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഞങ്ങളെന്തോ വീരകൃത്യം ചെയ്തുവെന്ന് അടിമസഖാക്കളെ ബോധിപ്പിക്കുവാനും ജനശ്രദ്ധ തിരിക്കുവാനും നടത്തിയ
കോതമംഗലം ചെറിയ പള്ളിത്താഴത്തു നിന്നും മുനിസിപ്പൽ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ DCC vice president doctor Jinto John ഉദ്ഘാടനം ചെയ്തു. പോക്‌സോ കേസിൽ അറസ്റ്റിലായ കോതമംഗലം മുനിസിപ്പൽ കൌൺസിലറായിരുന്ന കെ വി തോമസിന്റെ കേസ് ഒത്തുതീർപ്പാക്കാൻ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ കൂട്ടുനിന്നുവെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ കെ വി തോമസിനെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ സംരക്ഷിക്കാൻ സിപിഎം ശ്രമിച്ചുവെന്നും കോൺഗ്രസ് ആരോപിച്ചു. പോക്‌സോ കേസ് പ്രതിക്ക് കൂട്ടുനിന്ന ആന്റണി ജോൺ എംഎൽഎ രാജിവെക്കണമെന്ന് DCC vice president doctor Jinto John ആവശ്യപ്പെട്ടു. ജനപ്രതിനിധിയായി തുടരാൻ എംഎൽഎക്ക് അവകാശമില്ലെന്നും ജിന്റോ ജോൺ പറഞ്ഞു. കോൺഗ്രസ് കോതമംഗലം ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികൾ മുനിസിപ്പൽ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ EMS Namboodiripad മുതൽ ഉമ്മൻചാണ്ടി വരെ വിവിധ മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചിട്ടുണ്ടെങ്കിലും ICUയിൽ മാത്രമല്ല, ആംബുലൻസിൽ വരെ CPMകാർക്ക് പീഡിപ്പിക്കാനുള്ള അവസരം കിട്ടുന്നത് പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്താണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഏത് പിണറായി വിജയൻ ഭരിക്കുമ്പോഴാ 1000 പോലീസുകാരുടെ അകമ്പടി, പോലീസുകാരുടെ യൂണിഫോം ഇടിയിച്ചുകൊണ്ട് ആക്ടിവിസ്റ്റുകളെ ശബരിമലയിലേക്ക് നടത്തിക്കൊണ്ട് സ്ത്രീ സുരക്ഷ ഒരുക്കിയ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ആയിരക്കണക്കിന് മാർക്സിസ്റ്റ് പാർട്ടിക്കാരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളെ കേരളത്തിന്റെ പൊതുവഴിയിൽ, പെരുവഴിയിൽ, പെരുമഴയത്തും പൊരിവെയിലും കൊള്ളിച്ച് കൈകൾ കോർത്ത് പിടിച്ച് വനിതാ മതിലൊരുക്കി സ്ത്രീ സുരക്ഷ എന്ന് മുദ്രാവാക്യം വിളിച്ച പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോഴാണ് കോതമംഗലത്തെ ഒരു മുനിസിപ്പൽ ഓഫീസിന്റെ അകത്ത് പോലും ഒരു സ്കൂൾ കുട്ടിക്ക് പീഡനം നേരിടേണ്ടി വരുന്നത്. ഞാൻ പറയുന്നത് KV തോമസിന്റെ കൗൺസിലർ സ്ഥാനം രാജിവെക്കണമെന്ന് മാത്രമല്ല എന്റെ ആവശ്യം. ഈ കൗൺസിലർ ഈ മുനിസിപ്പാലിറ്റിയിൽ ഭരണത്തിലിരിക്കുന്ന ഭരണസമിതിക്ക് പോലും അധികാരത്തിൽ തുടരാനുള്ള യാതൊരു അവകാശവുമില്ല.
ജനാധിപത്യപരമായിട്ട് നിയമപരമായിട്ട് ഒരവകാശവുമില്ലാത്ത ഉളുപ്പില്ലാത്തവന്മാരാണ് ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തിലിരിക്കുന്നത്. ഇവരുടെ അധികാരത്തിന്റെ, ഇവരുടെ മൂക്കിൻ തുമ്പിലാണ് കെ വി തോമസിനെ പോലുള്ള വൃത്തികെട്ടന്മാർ ഈ പീഡനം നടത്തിയതെന്ന് കണ്ടിട്ട് പോലും അറിഞ്ഞിട്ട് പോലും മൂടി വെക്കാനും പാർട്ടിയുടെ കോടതിയിലും പാർട്ടിയുടെ പോലീസ് സ്റ്റേഷനിലും സെറ്റിൽമെന്റ് നടത്താൻ കാത്തിരുന്ന കൂട്ടിരുന്ന ഒരൊറ്റ ഒരുത്തന് പോലും മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ള പാർട്ടിയുടെ പേര് പോലും ഉച്ചരിക്കാനുള്ള അവകാശമില്ല. ഞാനിത് അധികം പറയുന്നതല്ല. PK ശ്രീമതിയും AK ബാലനും ഒക്കെയാണ് പീഡിപ്പിക്കുന്ന നേതാക്കന്മാരുടെ തീവ്രത അളക്കാൻ നടക്കുന്ന മെഷീനുമായിട്ട് നടക്കുന്നത്. പാർട്ടിയുടെ നേതാക്കന്മാർ പീഡിപ്പിക്കും. പരാതി കൊടുത്താൽ ആ പരാതി അന്വേഷിക്കാൻ വരുന്ന കമ്മിറ്റി നേതാക്കന്മാർ നടത്തുന്ന പീഡനത്തിന്റെ തീവ്രത അളക്കും. തീവ്രത അളന്നിട്ട് ചെറിയ പീഡനവും വലിയ പീഡനവും എന്നൊക്കെ തരംതിരിക്കും. ചെറിയ പീഡനമാണെങ്കിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തും, വലിയ പീഡനമാണെങ്കിൽ ഏരിയ കമ്മിറ്റിയിലേക്കോ ലോക്കൽ കമ്മിറ്റിയിലേക്കോ തരം താഴ്ത്തും. ഇത് പരാതി പോലീസിൽ രജിസ്റ്റർ ചെയ്തില്ലായിരുന്നു KV തോമസിന് ചിലപ്പോൾ ഒരു ചെറിയ പീഡനം എന്നുള്ള രീതിയിൽ ചെറിയൊരു തരം താഴ്ത്തൽ കൊടുത്തേനെ. ഇവിടെ MLA അടക്കമുള്ള ആളുകളാണ് ഇതിനെ മൂടി വെക്കാനൊക്കെ ശ്രമിച്ചതെന്നാണ് നമുക്കറിയാവുന്നത്. ഞാൻ ഈ പ്രദേശത്തിന്റെ രാഷ്ട്രീയ, ഈ പ്രാദേശിക രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ട് ഞാൻ പരത്തി പറയുന്നില്ല. പക്ഷേ MLA ആയാലും ആരായാലും ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാർക്ക് വേണ്ടിയിട്ട് ഒത്താശ ചെയ്യുന്നവർ, ആ സഹായം ചെയ്യുന്ന ആളുകൾ അവനവന്റേതു കൂടിയായിട്ടുള്ള മുൻകാല അനുഭവത്തിൽ നിന്നായിരിക്കും ഇത്തരത്തിലുള്ള സെറ്റിൽമെന്റിന് വേണ്ടി ശ്രമിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാലം മാറിയത് MLAയും CPM-ന്റെ നേതാക്കന്മാരും ഒക്കെ തിരിച്ചറിയണം. നാട്ടിലെ ചെറുപ്പക്കാർക്ക് രാഷ്ട്രീയ ബോധ്യം, കൊടിയുടെ നിറത്തിനേക്കാൾ അപ്പുറത്തുള്ള ജനാധിപത്യ ബോധം കൈവരിക്കപ്പെട്ട ഒരു കാലത്താണ് നിങ്ങളൊക്കെ ഇരിക്കുന്നതെന്ന് തിരിച്ചറിവുണ്ടാണ്. KV തോമസിനെ കൗൺസിലർ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കുക മാത്രമല്ല കോൺഗ്രസിന്റെ സമരത്തിന്റെ ഉദ്ദേശം. KV തോമസിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് അയാൾക്ക് കവചം തീർത്തുകൊണ്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സംരക്ഷണം ഒരുക്കിയ മുഴുവൻ വൃത്തികെട്ടവന്മാരും രാജിവെച്ച് പുറത്തു പോകണം. ഒരൊറ്റ ഒരുത്തന് പോലും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ സാധാരണ ജനങ്ങളുടെ പ്രതിനിധികളായിട്ട് ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തിലിരിക്കാനുള്ള അവകാശമില്ല. സത്യപ്രതിജ്ഞ ലംഘനമാണ്. പ്രീതിയും ഭീതിയും ഇല്ലാതെ നിലപാടുകൾ എടുക്കാൻ ശേഷിയില്ലാത്ത ഒരുത്തനും ഈ മുനിസിപ്പാലിറ്റിയിലെ സാധാരണക്കാരന്റെ പ്രതിനിധിയാണെന്ന് പറയാനുള്ള അവകാശമില്ല. കാരണം KV തോമസിനോട് പ്രീതി കാണിച്ചുകൊണ്ട് ദിവസങ്ങളോളം ഈ പീഡന പരാതി മൂടിവെച്ച ഒരൊറ്റ ഒരുത്തനും സാധാരണക്കാരന്റെ പ്രതിനിധിയല്ല. പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അറുതി വരുത്താൻ ശേഷിയില്ലാതിരിക്കുമ്പോൾ പോലും പാവപ്പെട്ടവരുടെ മക്കൾക്ക് കോതമംഗലത്തിന്റെ മുനിസിപ്പൽ ഓഫീസിനകത്ത് ധൈര്യപൂർവ്വം കടന്നു വരാൻ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയാൻ കോതമംഗലത്തെ CPM-ന് ബാധ്യതയുണ്ട്. കാരണം KV Thomas ജയിച്ചത് അയാളുടെ മുൻകാല പീഡനത്തിന്റെ ചരിത്രം എഴുതി വെച്ച നോട്ടീസ് വീടുകളിൽ വിതരണം ചെയ്തിട്ടല്ല. KV Thomas ജയിച്ചത്, മുനിസിപ്പൽ കൗൺസിലറായത് CPM-ന്റെ ചെങ്കൊടി കണ്ടിട്ടും അരിവാൾ ചുറ്റിക നക്ഷത്രം കണ്ടിട്ടാണ്. ആ പാർട്ടിക്ക് രാഷ്ട്രീയ ഉത്തരവാദിത്തമുണ്ട്. ആ രാഷ്ട്രീയ ഉത്തരവാദിത്തം നിറവേറ്റാതെ പരമാവധി മൂടി വെക്കാൻ നോക്കിയപ്പോൾ PK ശ്രീമതിയും AK ബാലനും ഒക്കെ മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ പീഡനത്തിന്റെ തീവ്രത അളന്നുകൊണ്ട് സെറ്റിൽ ചെയ്യാമോ എന്ന് ശ്രമിച്ച അതിനു വേണ്ടിയിട്ട് ഗവേഷണം നടത്തിയ ഒറ്റ ഒരാൾക്കും സാധാരണക്കാരായിട്ടുള്ള മാർക്സിസ്റ്റുകാരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങളൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറയാനുള്ള അർഹതയില്ല എന്നുകൂടി ഞാൻ സൂചിപ്പിക്കട്ടെ.
പാർട്ടി നിർദ്ദേശം മാനിച്ച് കെ വി തോമസ് കൌൺസിലർ സ്ഥാനം രാജിവെച്ചതായും രാജിക്കത്ത് ഞായറാഴ്ച നഗരസഭാ സെക്രട്ടറിക്ക് മെയിൽ ചെയ്യുകയായിരുന്നുവെന്നും CPIM Kothamangalam area secretary K A Joy പ്രതിഷേധക്കാരെ അറിയിച്ചു. എന്നാൽ കൌൺസിലർ രാജി സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് രേഖാമൂലം നഗരസഭാ സെക്രട്ടറി തങ്ങളെ കാണിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരക്കാർ നഗരസഭാ സെക്രട്ടറിയുടെ ഓഫീസ് ഉപരോധിച്ചു.
ശ്രദ്ധിക്കണം. ഞങ്ങൾ ഈ സമരത്തിൽ ആദ്യ അവസാനം പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ സമരത്തിനകത്ത് ഞങ്ങൾ ആദ്യ അവസാനം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോതമംഗലത്തെ രാഷ്ട്രീയ നേതൃത്വമാണ് ശ്രമിക്കുന്നത് എന്നാണ്. നിങ്ങളുടെ കൺമുമ്പിൽ ഇതാ കാണുകയാണ്, അവിടെ സിപിഎമ്മിന്റെ പ്രാദേശിക നേതാക്കന്മാർ വന്ന് നിന്നിട്ടാണ് ഈ പ്രതിയുടെ രാജി അംഗീകരിച്ചു എന്നുള്ളത് സെക്രട്ടറി പറയണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഇവരാരോടൊപ്പമാണ്? ഇരയോടൊപ്പമാണോ വേട്ടക്കാരനോടൊപ്പമാണെന്ന് ഈ കോതമംഗലത്തെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് നോക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ഈ സെക്രട്ടറിയോട് ഈ രാജി അംഗീകരിച്ച വിവരം പറയണ്ടെന്ന് ഇവർ പറയുന്നത്? അപ്പൊ രാജി വച്ചിട്ടില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് ഈ സമരം അങ്ങനെ അവസാനിക്കുമെന്നൊന്നും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം കരുതേണ്ടതില്ല. സമരം ശക്തമായിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. ഷമീർ പറക്കലിന് മുനിസിപ്പൽ സെക്രട്ടറി കാണിച്ചു കൊടുത്തിട്ട് അത് അവിടെ വന്ന് കൈപ്പറ്റി എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അത് തീർന്നില്ല. അത് പിന്നെ അതിനെന്താ? ഞാൻ പറയുന്നത് തിന്നോ? ഈ പത്രത്തിൽ വന്ന ആളാണ് നമ്മള്. ഇവരൊക്കെ തിന്നോ? ഇവരൊക്കെ ആരാണ്?
സ്ഥലത്ത് പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. തുടർന്ന് കെ വി തോമസ് രാജിവെച്ചതിന്റെ രേഖ സെക്രട്ടറി സമരക്കാരെ കാണിച്ചതിനെ തുടർന്നാണ് സമരക്കാർ പിരിഞ്ഞുപോയത്. യോഗത്തിൽ പി ആർ അജി അധ്യക്ഷത വഹിച്ചു. സണ്ണി വർഗീസ് സ്വാഗതം പറഞ്ഞു. A G George, K P Babu, Shameer Panakkal, Babu Elias, M S Eldhose, Siju Abraham, Prince Varkey, Anoop Ittan, Eldhose Keecheri, Anoop George, Noble Joseph, Saleem Mangalappara, C T Muhammad, Eldhose Daniel, K A Ramees, George Varghese, Bhanumathi Raju, Jessy Saju, Sathar Vattakkudi, M V Reji, Pareeth Pattamavudi, Praveena Hari, Sunny Velukkara, Majo Mathew, Babitha Mathai, Reena Joshi, Ameer Ali, Lissy Paul, Sindhu Jijo, Ali Padinjarachali, Wilson Pindimana, Mathai Kottakkunnel, Nandagopan, Sasi Kunjumon, P T Prasad തുടങ്ങിയവർ സംസാരിച്ചു.
ഭരണത്തിന്റെ പേര് പറഞ്ഞ്, ഭരണത്തിന്റെ പേര് പറഞ്ഞ്, സിപിഎമ്മിൻ പേര് പറഞ്ഞ്.
News desk, KCV news.